നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കരിമംഗല്യം അഥവാ മെലാസ്മ എന്ന അവസ്ഥയെക്കുറിച്ചാണ്. ഇപ്പോൾ ഈ കരിമംഗല്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. കാരണം പണ്ട് കാലത്തൊക്കെ ഒരു ഫോർട്ടി ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് ഇത്തരത്തിൽ നമുക്ക് മുഖത്ത് ഈ ഒരു ഭാഗത്തും, അതായത് കവിളിൻ്റെ രണ്ട് ഭാഗത്ത്, ചിലർക്ക് മൂക്കിൻ്റെതായ ഒരു ബട്ടർഫ്ലൈ ഷേപ്പിൽ വരാറുണ്ട്, നെറ്റിയിലൊക്കെ വരാറുണ്ട്, ചിലർക്ക് താടിയുടെ സൈഡിൽ വരാറുണ്ട്. ഇത്തരത്തിലുള്ള ചെറിയ കറുത്ത കുത്തായിട്ട് തുടങ്ങി അത് സ്പ്രെഡ് ചെയ്ത് ബ്രൗൺ സ്പോട്ട്സ് പോലെയൊക്കെ ആയിട്ട് ഫേസ് ഫുള്ളാവുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ സ്ത്രീകൾക്കാണ് ഇത് കൂടുതലും കണ്ടുവരാറുള്ളത്, പക്ഷേ പുരുഷന്മാർക്കും ഒരുപാട് പേർക്കുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇത് പണ്ടൊക്കെ ഒരു ഫോർട്ടി ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞിട്ട്, അതായത് ഒരു മെനോപോസ് ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്, ആ സമയത്തൊക്കെ ആയിരിക്കും. ചില നാട്ടുഭാഷയിൽ പറയുകയാണെങ്കിൽ കഷ്ടകാലം വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നതെന്നൊക്കെ ചിലർ പറയാറുണ്ട്. അത് കണ്ണീര് വീണാലേ പോവൂ, അങ്ങനെയൊക്കെ പല പേഷ്യൻസും വന്നിട്ട് അങ്ങനെയൊക്കെ പറയാറുണ്ട്, അതുകൊണ്ടൊക്കെ ആണോ എന്നൊക്കെ. അപ്പോൾ ഇതൊന്നും അല്ല, ഇത്തരത്തിലെ പല കാരണങ്ങളും കൊണ്ട് ഇങ്ങനെ കരിമംഗല്യം വരാം, അല്ലെങ്കിൽ മെലാസ്മ നമുക്ക് വരാറുണ്ട്. അപ്പം ആദ്യത്തെ ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സൺ എക്സ്പോഷർ തന്നെയാണ് ആദ്യത്തെ റീസൺ. ഇത് പറയാൻ കാരണം, പണ്ടൊക്കെ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് പ്രായമായിട്ട് വരുന്നെങ്കിൽ ഇപ്പോൾ അത് കുറച്ചുകൂടെ ഏർലി ആയിട്ട്, അതായത് ചിലപ്പോൾ ഒരു തേർട്ടീസിലൊക്കെ വന്നു തുടങ്ങുകയാണ്, ഏർലി തേർട്ടീസ്, അതായത് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വയസ്സിലൊക്കെ തന്നെ ഇത്തരത്തിൽ കരിമംഗല്യം വന്ന് ആദ്യം തന്നെ കണ്ടു തുടങ്ങുന്നുണ്ട്. ഇത് വളരെ അൺകോമൺ ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു ഒരു അഞ്ചാറ് വർഷം മുമ്പ് വരെ, പക്ഷേ ഇപ്പോൾ അത് വളരെ കോമൺ ആണ്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സൺ എക്സ്പോഷറാണ് ഏറ്റവും വലിയൊരു ഫാക്ടർ എന്ന് പറയുന്നത്. എല്ലാവരും പറയാറുണ്ട് ഇപ്പം ഞാൻ വെയിലൊന്നും കൊള്ളാറില്ല, പണ്ട് വെയിൽ കൊണ്ടിരുന്നു, നല്ലതായിട്ട് വെയിൽ കൊണ്ടിരുന്നു, പക്ഷേ അന്നേരം ഒന്നും എനിക്ക് കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ഇപ്പോഴാണ് ഇത്തരത്തിൽ വരുന്നതെന്ന്. അത് അതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോ ഡാമേജ് ആണ്. അതായത് സ്കിന്നിൽ പണ്ട് നമ്മൾ വെയിൽ കൊണ്ട സമയത്ത് അൺപ്രൊട്ടക്റ്റഡ് ആയിട്ട്, അതായത് സൺസ്ക്രീൻ ഉപയോഗിക്കാതെ, കൊടയൊന്നും പിടിക്കാതെ, സ്കാർഫ് ഒന്നും കെട്ടാതെ ഒക്കെ നമ്മൾ എക്സ്പോസ്ഡ് ആയ സമയത്ത് നമുക്ക് കിട്ടിയ ഡാമേജ് ആണ്. ആ ഡാമേജ് പിന്നെ നമ്മുടെ സെല്ലിൻ്റെ ടേൺ ഓവറൊക്കെ കുറച്ചൊന്ന് വീക്ക് ആവുമ്പോഴും ഒക്കെ ഈ മെലാനോസൈറ്റ്സ് അഥവാ മെലാനിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആ ഒരു സെൽസിൻ്റെ ആക്ടിവേഷൻ കൂടുന്നു. അതൊരു അൺഈവൻ ആയിട്ടുള്ള ആക്ടിവേഷനാണ് വരുന്നത്. സാധാരണഗതിയിൽ നമുക്ക് സ്കിന്നിലേക്ക് ഈവൻ ആയിട്ടാണ് പിഗ്മെൻറ്റ്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്, അതായത് ഫേസിൻ്റെ അല്ലെങ്കിൽ ബോഡിയുടെ എല്ലാ ഭാഗത്തോട്ടും. പക്ഷേ ഇത്തരത്തിലൊരവസ്ഥ വരുമ്പോഴത്തേക്കും കുറച്ച് ഭാഗത്ത് കൂടുതലായിട്ടും സെക്രീറ്റ് ചെയ്യും, കുറച്ച് ഭാഗത്തേക്ക് അത്രയും കൊടുക്കത്തില്ല, നാച്ചുറൽ ആയിട്ടുള്ള രീതിയിൽ കൊടുക്കും. അപ്പം അതുകൊണ്ടാണ് പല സ്ഥലങ്ങളിലായിട്ട് ബ്രൗൺ ആയിട്ടും ബ്ലാക്ക് ആയിട്ടും ഒക്കെ കാണുന്നത്. അപ്പോൾ ഒന്ന് ഫോട്ടോ ഡാമേജ് ആണ്, അതായത് unexposed I mean un protected ആയിട്ട് നമ്മൾ എക്സ്പോസ് ചെയ്തതിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് വരുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഹോർമോണൽ ഇംബാലൻസ് ആണ്. ഇപ്പോൾ ചിലരിൽ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം ചില ചില ഹോർമോൺസിൻ്റെ വ്യതിയാനം, ഇപ്പം ഈസ്ട്രജൻ, പ്രോജസ്ട്രോൺ, ടെസ്റ്റോസ്റ്ററോൺ ഇതൊക്കെ ചില ചില കണ്ടീഷൻസിൽ വേരി ചെയ്തിരിക്കും. അതായത് പ്രധാനമായിട്ടും പോളിസിസ്റ്റിക് ഓവേറി ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഫൈബ്രോയിഡ് ഉണ്ടെങ്കിൽ, അത്തരത്തിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊരു ഹോർമോണൽ ഇംബാലൻസസ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴും ഇത്തരത്തിലുള്ള കരിമംഗല്യം നമുക്ക് വരുന്നതൊരു സാധാരണയാണ്. പിന്നെ സ്റ്റെറോയിഡ്സിൻ്റെ ഉപയോഗം ചിലർ ഇപ്പോൾ ആർത്രൈറ്റിസിൻ്റെ ഭാഗമായിട്ട്, ഇപ്പോൾ അതായത് വാദസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക്, ഇനി ഈ സന്ധിവേദന പോലെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പല പല കാര്യങ്ങൾക്ക് ശ്വാസം മുട്ടലിനൊക്കെ സ്റ്റെറോയിഡ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാടായിട്ട് ഉപയോഗിക്കുമ്പോഴും ഈ പറഞ്ഞ ഒരുപാടെന്ന് പറഞ്ഞാൽ ലോങ് ടേമിൽ ഉപയോഗിക്കുന്ന ചിലർക്ക് ഇത്തരത്തിൽ മെലാസ്മ സ്കിന്നിൽ ഇത്തരത്തിലുള്ള പിഗ്മെൻറ്റേഷൻ കാണാറുണ്ട്. അത് ഒരു റീസൺ ആണ്. പിന്നെ നമ്മൾ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ വൈറ്റനിങ് ക്രീംസ് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഈ യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു പിഗ്മെൻറ്റേഷൻ്റെ ഒരു കോസ് എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഇത് കരിമംഗല്യമാണ് എന്ന് തന്നെ നമുക്ക് തോന്നിപ്പോകും. കാരണം അത്ര ഡീപ്പായിട്ട് ഒരു ഫോർട്ടി ഫൈവിലോ അല്ലെങ്കിൽ ഫിഫ്റ്റീസിലൊക്കെ വരേണ്ട ഒരു പിഗ്മെൻറ്റേഷൻ ഏർലി ട്വൻറ്റീസിലൊക്കെ ഞാൻ പല പേഷ്യൻസിനും കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം കുറേ വൈറ്റനിങ് ക്രീംസ് ഉണ്ട്, ഹൈഡ്രോക്വിനോൺ കണ്ടന്റ് ഉള്ള അത്തരത്തിലുള്ള ക്രീംസ് ഉപയോഗിച്ച് വെളുക്കാൻ ശ്രമിച്ചിട്ട് വെളുക്കാതെ വെളുക്കും ആദ്യം, അതിനുശേഷം സ്കിൻ ഡാമേജ് ആവും, സൺ എക്സ്പോഷറൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട. അത് അതിനുശേഷം വരുന്ന ഒരു സൈഡ് എഫക്റ്റ് ആണ് ഈ സെല്ലുലാർ ഡാമേജ്, അതിൻ്റെ ഫലമായിട്ട് വരുന്ന പിഗ്മെൻറ്റേഷൻ എന്ന് പറയുന്നത്. ഈ ഒരു ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ വളരെ കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി ചിലർക്ക് ഇത്തരത്തിലുള്ള ഒരു റീസണും ഇല്ലാതെ തന്നെ വരാറുണ്ട്. ചിലർക്കിപ്പം ലിവർ ഫംഗ്ഷൻ്റെ കാര്യം വരുമ്പം അതിലെന്തെങ്കിലും ഒരു ഓൾട്ടർനേഷൻ ഓൾട്രേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ചിലർക്ക് ഇത്തരത്തിൽ പിഗ്മെൻറ്റേഷൻ കാണാറുണ്ട്. ഇനി പലതരത്തിലുള്ള ഡൈ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇപ്പം ഹെയർ ഡൈയിൽ തന്നെ ചില നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഹെയർ ഡൈ ഉപയോഗിക്കുന്ന സമയത്തും ഇതുപോലെ തന്നെ സ്കിന്നിൽ ഒരു അബ്സോർപ്ഷൻ വന്നിട്ട് പിഗ്മെൻറ്റേഷൻ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അത് പക്ഷേ നമുക്ക് ഈ ഒരു ചെവിയുടെ സൈഡിലും ഈ ഒരു കവിളിൻ്റെ സൈഡിലും ഒക്കെ ആയിരിക്കും കൂടുതലായിട്ട് കണ്ടുവരുന്നത്. നെറ്റിയിലും അതുപോലെ തന്നെ വരാം. അപ്പം ഇതൊക്കെയാണ് ഈ പിഗ്മെൻറ്റേഷൻ അഥവാ കരിമംഗല്യത്തിൻ്റെ റീസൺസ് പറയുന്നത്. റീസൺ മനസ്സിലാക്കി കഴിഞ്ഞു, കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു, സൺ എക്സ്പോഷർ കുറച്ച് നിർത്തി, സൺസ്ക്രീൻ ഉപയോഗിക്കാൻ തുടങ്ങി, വൈറ്റനിങ് ക്രീംസ് നിർത്തി, ഇതൊക്കെ ചെയ്തു, പക്ഷേ എന്നിട്ടും ഒന്നും ശരിയാവുന്നില്ല എന്ന് പലരും പറയാറുണ്ട്. വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് കണ്ടതൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള പേഷ്യൻസിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ആദ്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ക്ലിനിക്കലി ചെയ്യാവുന്ന ട്രീറ്റ്മെൻറ്റ് പ്ലസ് മെഡിസിൻ, ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ ഇഫക്റ്റീവായിട്ട് നമുക്കിതിനെ ഡീൽ ചെയ്യാൻ പറ്റുള്ളൂ. സാധാരണ പലരും പറയാറുണ്ട് സ്കിൻ പീലിംഗ് ഒക്കെ ചെയ്തു, പീലിംഗ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ടു ടു ത്രീ മന്ത്സ് അല്ലെങ്കിൽ ഫോർ ഫൈവ് മന്ത്സ് ഒക്കെ നല്ല ക്ലിയർ ആയിരിക്കും. പക്ഷെ അതിനുശേഷം ആ പീലിങ്ങിൻ്റെ ഇഫക്റ്റ് പോയി പുതിയ ഒരു സെൽസ് വന്നു കഴിയുമ്പോൾ, പുതിയ സ്കിൻ വന്നു കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ വരുന്നു എന്ന് പറയാറുണ്ട്. അപ്പോൾ അതിനൊരു ശാശ്വതമായൊരു പരിഹാരമാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് സൈഡിൽ പറയുന്നത്. കാരണം എന്താണോ റീസൺ. ഇപ്പോൾ ചിലർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മെലാനോസൈറ്റ്സ് മെലാനിനെ അണീവനായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത് വിടുന്നു. അപ്പോൾ അതിനെ നമ്മൾ സൂപ്പർഫിഷ്യലായിട്ട് അല്ലെങ്കിൽ പുറമെ മാത്രം കുറച്ച് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അകത്തുള്ള പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹാരം കിട്ടില്ല. അപ്പം നമുക്ക് നമ്മൾ ചെയ്യുന്നത് മെഡിസിൻസ് വെച്ചിട്ട് ഇതിനെ ഹാൻഡിൽ ചെയ്യുക, പ്ലസ് സൈമൾട്ടേനിയസ്, അതായത് ഈ മെഡിസിൻസിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ മെലാസ്മയ്ക്കുള്ള ട്രീറ്റ്മെൻറ്റ്സും കൂടെ ചെയ്യും. അതൊരു ക്ലിനിക്കൽ പ്രൊസീജിയറാണ്, ഡീ പിഗ്മെൻറ്റേഷൻ എന്ന് പറഞ്ഞ പ്രൊസീജിയറാണ്. അത് ഈ കരിമംഗല്യത്തിന് മാത്രമല്ല, ഇത്തരത്തിൽ മുഖക്കുരു വന്ന പാടിനും അതുപോലെ തന്നെ പലതരത്തിലുള്ള ടാനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഡീ ടാൻ ഡീ പിഗ്മെൻറ്റേഷൻ എന്ന് പറഞ്ഞ ഈ ഒരു ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ചെയ്യുന്നത്. അതൊരു വൺ അവർ ആയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്. പിഗ്മെൻറ്റേഷൻ എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വളരെ പ്രയാസമാണ്. ഇപ്പോൾ മുഖക്കുരു ഒക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് ഈസി ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് മാറ്റിയെടുക്കാം. പക്ഷേ പിഗ്മെൻറ്റേഷൻ എന്ന് പറയുന്നത് ഒരു ത്രീ ടു ഫോർ മന്ത്സ് അല്ലെങ്കിൽ five months to six months depends upon അതിൻ്റെ ഡെപ്ത് അനുസരിച്ച് അല്ലെങ്കിൽ വ്യാപ്തി അനുസരിച്ച് നമുക്ക് ട്രീറ്റ്മെൻറ്റ് വേണ്ട ഒരു കാര്യമാണ്. അതൊരു ഏകദേശം ഒരു one to one and half hours എടുക്കുന്ന ഒരു പ്രൊസീജിയറാണ്. ഏത് പ്രായത്തിലുള്ളവർക്കും ചെയ്യാം. അത് മന്ത്ലി അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് ടു തേർട്ടി ഡേയ്സിനകത്ത്, ട്വൻറ്റി ടു തേർട്ടി ഡേയ്സിനകത്താണ് ഓരോ സിറ്റിങ്സും നമ്മൾ ചെയ്യുന്നത്. അത് ക്ലിനിക്കലി നമ്മൾ ചെയ്യുമ്പം ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ടൈപ്പ് നോക്കിയിട്ട് നമുക്ക് എന്താണോ പ്രശ്നം, അതല്ലെങ്കിൽ എന്താണോ നമ്മുടെ ബുദ്ധിമുട്ട്, അതിനനുസരിച്ചുള്ള മെഡിക്കേഷൻ ആൻഡ് ക്ലിനിക്കൽ പ്രൊസീജിയറും കൂടെ ഹാൻഡിൽ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് അത് റിസൾട്ട് കിട്ടുകയും ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ അത് പിന്നെ റിപ്പീറ്റ് ചെയ്ത് വരാതിരിക്കുകയും ചെയ്യും. അതിനാണ് മെഡിക്കേഷൻ ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമ്മളെപ്പോഴും പറയുന്നത്. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ പ്രൊസീജിയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനൊരുപാട് പോസ്റ്റ് കെയർ ഉണ്ട്. അതായത് നമ്മൾ വെയിൽ കൊള്ളാൻ പാടില്ല. വെയിൽ കൊള്ളരുതെന്ന് പറയുന്നത് പ്രൊസീജിയർ ചെയ്തതുകൊണ്ടല്ല, നമ്മുടെ സ്കിന്നിൻ്റെ സെൻസിറ്റിവിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ സൺസ്ക്രീൻ ഇടുക എന്നുള്ളത് നമ്മൾ വളരെ നിർബന്ധമാക്കേണ്ടതാണ്. നിറയെ വെള്ളം കുടിക്കുക, വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുക, അതുപോലെ തന്നെ ഈ ഡൈ ഡൈയിങ് ഏജൻസ് ഡൈ ഉപയോഗിക്കുന്നതിൻ്റെയൊക്കെ അളവ് നന്നായി കുറയ്ക്കുക, വൈറ്റനിങ് ക്രീംസ് ഒഴിവാക്കുക, വൈറ്റനിങ് ഏജൻസിനെ ഒഴിവാക്കുക, കെമിക്കൽ ഫോർമുലേഷൻസ് അമിതമായിട്ട് സ്കിന്നിൽ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. ഇതൊക്കെ നമ്മൾ ചെയ്ത് സ്കിന്നിനെ നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഇത്തരത്തിലുള്ള പ്രൊസീജിയർ പെയിൻഫുൾ ആണോ എന്ന് ചോദിക്കാറുണ്ട്. ഒരിക്കലുമല്ല. നമ്മൾ സാധാരണയായിട്ട് യാതൊരു രീതിയിലുള്ള പെയിനും ഇങ്ങനെയുള്ള പ്രൊസീജിയേഴ്സിനില്ല, D tan or D pigmentation ഇല്ല. മാത്രമല്ല ഇപ്പോൾ പിഗ്മെൻറ്റ്സ് മാറും എന്നുള്ളത് മാത്രമല്ല ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് സ്കിൻ കുറച്ചും കൂടെ നമുക്ക് ചുളിവുകളോ അല്ലെങ്കിൽ സ്കിൻ കുറച്ചും കൂടെ ഒന്ന് എൻഹാൻസ്ഡ് ആവാൻ, കുറച്ചൊന്ന് യൂത്ത്ഫുൾ ആവാനായിട്ടും ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം ഇതൊരു റീജുവനേഷൻ ടെക്നിക്ക് ആകുമ്പോൾ തന്നെ സ്കിൻ സെൽസിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അതിനെ മാറ്റുമ്പോൾ തന്നെ കുറച്ചും കൂടെ ഒരു ഹെൽത്തി ആയിട്ട് നമുക്കിതിനൊരു ലുക്ക് കിട്ടും. ഇനി ഇതിൻ്റെ കോസ്റ്റിനെ കുറിച്ച് നമ്മൾ ഏത് വീഡിയോ ഇട്ടാലും ഏത് പ്രൊസീജിയർ പറഞ്ഞാലും ഇതിൻ്റെ കോസ്റ്റാണ് എല്ലാവരും ചോദിക്കുന്നത്. അത് കോസ്റ്റ് സംവെയർ നിയർ ഒരു ആയിരത്തി അഞ്ഞൂറ് ടു രണ്ടായിരം, ഇത് ഈ ഒരു റേഞ്ചിലാണ് കൂടുതലായിട്ടും ഈ ഡീ പിഗ്മെൻറ്റേഷൻ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു റേറ്റ് വരുന്നത്. ഇത് വേരി ചെയ്യാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ഓരോ പേഷ്യൻസിനും ഓരോ റീസൺസ് ആയിരിക്കുമല്ലോ. അപ്പം അതിനനുസരിച്ചാണ് നമ്മൾ ആ മെഡിസിൻസ് സെലക്ട് ചെയ്യുന്നത്. നമ്മൾ ടോട്ടലി ഒരു മെഡിക്കൽ പ്രൊസീജിയറാണ്, മെഡിസിൻസ് യൂസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു പ്രൊസീജിയർ ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് വേറെ ഒരു സാധാരണ പോലെ ഒരു പാർലർ രീതിയിലോ അങ്ങനെയൊന്നുള്ള ഒരു ഫേഷ്യൽ ടെക്നിക്ക് അങ്ങനെയൊന്നുമല്ല നമുക്ക്. ഇതൊരു ക്ലിനിക്കൽ പ്രൊസീജിയറാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു റേറ്റ് എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഒന്നുമില്ലാത്തത് നിങ്ങൾക്കറിയാം. മെഡിസിൻസ് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പ്രൊസീജിയർ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഈ ഒരു ടെക്നിക്കിൻ്റെ നമുക്കൊരു ഓവറോൾ ഇത് എന്താണ് ഈ പ്രൊസീജിയർ, ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഒരു ഓവറോൾ ആയിട്ടുള്ളൊരു കാര്യം നമുക്കൊരു വളരെ ഷോർട്ടായിട്ടുള്ള രീതിയിൽ നമുക്ക് കാണാം. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജ് അയയ്ക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇതുപോലത്തുള്ള വീഡിയോസ് എന്തൊക്കെയാണ് കാണാൻ ആഗ്രഹം എന്നുള്ളതിനെക്കുറിച്ചും ഞങ്ങൾക്ക് മെസ്സേജ് അയയ്ക്കുക. Thank you so much and keep watching.
First നമ്മളത് ക്ലെൻസ് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ഡീ ടാനിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ ഫേസിനെ ഒന്ന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്ത ഒരു ക്രീം നമ്മൾ അപ്ലൈ ചെയ്യുവാണ്. ഇതൊരു മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ക്രീമാണ്. അപ്പോൾ നമുക്ക് ഈ കൊമിഡോൺസിനെ അഥവാ black heads or white heads ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ മെഡിസിൻ യൂസ് ചെയ്തുകൊണ്ട് ആ ഒരു ടാൻ ആയ സ്കിന്നിനെ നമുക്ക് മാറ്റിയിട്ട് പുതിയ സെൽസിൻ്റെ റെജുവിനേഷന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്കിനി ഇതിനെ ലോക്ക് ചെയ്യാനായിട്ട് നമ്മളൊരു മാസ്ക് ഇടുകയാണ്.